നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മഴ മുന്നറിയിപ്പാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മഴ പെയ്യുമോ എന്നുള്ളൊരു ചോദ്യം. കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ടെങ്കിൽ പെയ്യില്ലെന്നുറപ്പ്. മലയാളികൾ കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞു ശീലിച്ച വാക്കുകളാണിത്. എന്നാൽ പ്രവചനത്തിൽ കാലാവസ്ഥാ കേന്ദ്രം പോലെ പഴിയും പരിഹാസവും കേട്ടവർ വേറെ ഉണ്ടാവില്ല. മഴ മഹാദുരന്തങ്ങൾക്ക് കാരണമാകുന്ന കാലത്ത് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന് വിലപ്പെട്ട ജീവനുകളുടെ വിലയുണ്ട്. ചെറിയ പിഴവിന് വലിയ വില കൊടുക്കേണ്ട സാഹചര്യം. പക്ഷേ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഈ ഒരു വിഷയത്തിൽ കേന്ദ്രം സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അതിനോടകം നമുക്ക് നഷ്ടപ്പെട്ടത് ഒന്നും രണ്ടും ജീവനുകളല്ലായിരുന്നു. പക്ഷെ അതോടുകൂടി കേരളം ഇപ്പോൾ വീണ്ടും ഉണർന്നിരിക്കുകയാണ്. ഇപ്പോൾ വിഷയം മുല്ലപ്പെരിയാർ വരെ എത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മുല്ലപ്പെരിയാർ എപ്പോ പൊട്ടും, അല്ലെങ്കിൽ ഇനി പൊട്ടിയാൽ എന്ത് ചെയ്യും തുടങ്ങിയിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ മലയാളികൾ ചർച്ച ചെയ്യുന്നത്. ഏതായാലും അതിനോടൊപ്പം തന്നെ വീണ്ടും അതിശക്തമായ മുന്നറിയിപ്പാണ് നമ്മുടെ സംസ്ഥാനത്ത് പല ജില്ലകൾക്കും കാലാവസ്ഥ അറിയിപ്പ് കേന്ദ്രങ്ങൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തൊക്കെ വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീലങ്കൻ തീരത്ത് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ചക്രവാത ചുഴി ദുർബലമായതിന് പിന്നാലെ കേരള തീരത്ത് കൊച്ചിക്ക് സമീപം പുതിയ അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടതാണ് ഇപ്പോൾ ഏറെ ആശങ്കയ്ക്ക് ഇടവച്ചിരിക്കുന്നത്. കൊച്ചി തീരത്തോട് ചേർന്നാണ് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ഉയരത്തിലായിട്ടാണ് ഈ ഒരു അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടത്. ഇതാണ് കാലാവസ്ഥ വ്യതിയാനത്തെ മൊത്തത്തിൽ മാറ്റിമറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മണിക്കൂറുകളിലെല്ലാം തന്നെ മഴ, അതിശക്തമായ മഴയും കാറ്റും തുടരാനാണ് സാധ്യത എന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ പൊതുവെ മഴ കുറയുമെങ്കിലും വെള്ളിയാഴ്ച മുതൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് വടക്കൻ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴ സാധ്യതയുള്ളത്. നാളെ മുതൽ അത് എല്ലാ ജില്ലകളിലേക്ക് ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ശനി ഞായർ ദിവസങ്ങളിൽ, അതായത് ഓഗസ്റ്റ് പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ തീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ തീവ്ര മഴ പ്രതീക്ഷിക്കാം. അടുത്ത നാല് ദിവസം അറബിക്കടലിൽ ശക്തമായ മഴയും മിന്നലും കാറ്റിനും സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് പാലിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാ പോകാൻ പാടുള്ളൂ എന്നുള്ള മുന്നറിയിപ്പുണ്ട്. അല്ലെങ്കിൽ അതും വലിയ അപകടത്തിന് വഴിവെക്കും. ഏതായാലും മുന്നറിയിപ്പുകൾ വരുമ്പോഴൊക്കെ കേരളം ഇപ്പോൾ സജ്ജമാണ് അതിനെ നേരിടാൻ എന്നാണ് ബന്ധപ്പെട്ട ഭരണാധികാരികളെല്ലാം തന്നെ അറിയിക്കുന്നത്. ഒപ്പം തന്നെ അപകട മേഖലകളിൽ ഈ ഉരുൾപൊട്ടലും അതുപോലെ മലവെള്ളപ്പാച്ചിലടക്കം പ്രവചിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് തന്നെ വളരെ വേഗത്തിൽ ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. കാരണം ഇനിയൊരു വയനാട് ദുരന്തം ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. കാരണം അത്രയേറെ കേരളം കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തമായിരുന്നു വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ചത്. അതിന്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും അവിടെയുള്ളവരും അതുപോലെ തന്നെ കേരളവും കരകയറിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാം.
ഇന്ന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിലടക്കം എല്ലാ പ്രകൃതി ദുരന്തങ്ങളെയും മുൻകൂട്ടി പ്രവചിക്കാനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനും അവയ്ക്കെതിരെ പ്രതിരോധം തീർക്കാനും രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് ചിന്തിപ്പിക്കുന്ന വിഷയമാണെന്ന് എടുത്തു പറയുകയുണ്ടായി. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ഉപകരിക്കുക എന്നത് ലോകത്താകെയുള്ള പല അനുഭവങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഉയരാൻ വേണ്ട ഇടപെടലുകൾ നമ്മുടെ രാജ്യത്ത് നടത്തേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്വാതന്ത്ര്യദിന പരേഡിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. എന്നാൽ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ സഭയിൽ പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു, മറ്റുള്ള സംസ്ഥാനങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ കേരളം എന്താണ് ചെയ്തത് എന്ന തിരിച്ചു ചോദിക്കുകയായിരുന്നു ഉണ്ടായത്. ഏതായാലും കേരളം ഇപ്പോൾ വളരെ കരുതലോട് കൂടിയിട്ടാണ് മുന്നറിയിപ്പുകളെ കാണുന്നത്. കാരണം ഇനിയൊരു വലിയ ദുരന്തം സംഭവിച്ചുകൂടാ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ കേരളം. അതേസമയം ഇന്ന് അതിശക്തമായ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. പതിനൊന്ന് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. കേരള തീരത്തും കടലാക്രമണ സാധ്യതയുണ്ട്. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ട് വരെയാണ് കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ എടുക്കേണ്ടതാണ്. അറിയിപ്പുണ്ടെങ്കിൽ ആ മേഖലകളിലേക്ക് പോകരുത്, അല്ലെങ്കിൽ കൃത്യമായി അറിയിപ്പിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അഥവാ കാലാവസ്ഥാ പഠന കേന്ദ്രം എന്നത് ഏകദേശം നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുള്ള സംവിധാനമാണ്. സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇത് സ്ഥാപിതമായത്. കാലാവസ്ഥ പ്രവചിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അന്തരീക്ഷത്തിന്റെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിനാണ് ഒബ്സർവേറ്ററികൾ ഉള്ളത്. ഇന്ത്യയിൽ പലതരത്തിലുള്ള ഒബ്സർവേറ്ററികൾ ഉണ്ട്. സർഫസ് ഒബ്സർവേറ്ററികൾ ചെയ്യുന്നത് ഗ്രൗണ്ട് ലെവലിലുള്ള നിരീക്ഷണമാണ്. ഇതിനൊപ്പം നിരീക്ഷണ ഉപകരണങ്ങൾ ബലൂണുകളിൽ കെട്ടി മുകളിലേക്ക് ഉയർത്തി അന്തരീക്ഷത്തിന്റെ പല തട്ടിലുള്ള നിരീക്ഷണം നടത്തും. ഇത് പോകുന്ന സ്ഥലത്തു നിന്നുള്ള മുഴുവൻ വിവരങ്ങളും ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് അയക്കും. ഇതിനൊപ്പം റഡാർ ഉപയോഗിച്ചും വിവരങ്ങൾ ശേഖരിക്കും. സമുദ്രമേഖലകളിൽ നിരീക്ഷണത്തിന് വേറെ കേന്ദ്രങ്ങളുണ്ട്. ഇതിനൊപ്പം ചരക്ക് കപ്പലുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഉപകരണങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും ശേഖരിക്കും. ഇങ്ങനെ കിട്ടുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ഒരു ചാർട്ട് തയ്യാറാക്കുന്നു. ഇതുപയോഗിച്ചാണ് കാലാവസ്ഥ പ്രവചിച്ചിരുന്നത്. ഇത് കമ്പ്യൂട്ടറുകൾ വരുന്നതിന് മുൻപ് ഉപയോഗിച്ചിരുന്ന രീതിയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അഞ്ചോ ആറോ ദിവസങ്ങൾ വരെയുള്ള കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കും. ഇന്നിപ്പോൾ അത്യാധുനിക കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വന്നതോടുകൂടി വിവിധ ഒബ്സർവേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് വിശകലനം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പല സമയങ്ങളിലുമുള്ള കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തിലൊക്കെ ഏഴ് ദിവസത്തെ കാലാവസ്ഥ പ്രവചനമൊക്കെ നൽകാറുണ്ട്.
ഇതിനെ ഷോർട്ട് ടു മീഡിയം റേഞ്ച് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനൊപ്പം ഓരോ സീസൺ അനുസരിച്ച് കാലാവസ്ഥ ഒരു മാസത്തേക്കൊക്കെ പ്രവചിക്കാനും സാധിക്കും. ഇതിനെ എക്സ്റ്റെൻഡഡ് റേഞ്ച് എന്നാണ് പറയുക. പിന്നെ മൺസൂൺ പോലെയുള്ള സാഹചര്യത്തിൽ നൽകുന്ന ലോങ് റേഞ്ച് പ്രവചനങ്ങൾ. അങ്ങനെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയൊക്കെ ഒരു രീതി. ഇതിനൊക്കുപരിയായി മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മാത്രം നൽകുന്ന നൗകാസ്റ്റ് എന്നൊരു കാലാവസ്ഥാ മുന്നറിയിപ്പ് സംവിധാനവുമുണ്ട്. ഇത്രയുമാണ് അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കാലാവസ്ഥ വ്യതിയാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചില സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചിലരൊക്കെ പറയാറുള്ളത്, മുന്നറിയിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മഴ പെയ്യില്ല എന്ന ട്രോളുകളും അതുപോലെ തന്നെ തമാശകളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏതായാലും ഇത് വളരെ ഈ ഒരു രീതിയിലാണ് കാലാവസ്ഥ പ്രവചനങ്ങളെല്ലാം നടത്താറുള്ളത്. പക്ഷേ നമ്മൾ ഇതിനൊന്നും തമാശയായിട്ട് കാണുകയല്ല വേണ്ടത്. കാരണം ഇന്ന് നൽകുന്ന ഓരോ മുന്നറിയിപ്പിനും ഈ പറയുന്ന പോലെ ഓരോ ജീവന്റെ വിലയാണ്. അതുകൊണ്ട് ഭീതിയല്ല വേണ്ടത്, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായി നമ്മൾ തയ്യാറായി ഒപ്പം തന്നെ നിൽക്കുകയാണ് വേണ്ടത്.